ദേ നിങ്ങൾ നോക്കിക്കേ, ഒരു വൈറ്റ് കളർ കണ്ടോ? അതിങ്ങനെ വേദോടെ ഇങ്ങനെ വരുമ്പോഴത്തേന് ഫുള്ള് പർപ്പിൾ ആവുന്ന ഒരു മാജിക് ആയിട്ടുള്ള സാധനം നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. നമ്മുടെ ആൻഡ്രസ് DC നമ്മൾ സെറ്റ് ആക്കുന്ന ഗോമെക്സസിന്റെ പ്രീമിയം ഹാൻഡിൽ നോബ് കേട്ടോ, കളർ ചേഞ്ചിങ് ഹാൻഡിൽ നോബ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്. നമ്മൾ ഇരുട്ടുള്ള നിൽക്കുമ്പോൾ വൈറ്റ് കളറും നല്ല വെയിൽ തരപ്പോൾ ഫുള്ള് ഇത് ഇതുപോലെ പർപ്പിൾ ആകും കേട്ടോ. പിന്നെ ദേ നല്ല അടിപൊളി സ്മൂത്ത്നെസ് വരും, നല്ല സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ ഹാൻഡിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ചെറിയൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. ഗൈസ്, നിങ്ങൾ ഈ റീൽ കണ്ടോ? നമ്മുടെ പുതിയ റീലാണ്, ഷിമാനോ ട്രാങ്ക്സ് എന്ന് പറയുന്ന റീലാണ് കേട്ടോ. അപ്പം റീൽ കാണിക്കാൻ വേണ്ടിയല്ല, ഈ റീലിന്റെ നോബ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കുമല്ലോ, ഒരു ബ്ലൂ കളർ നോബ്. ഇത് ഗോമെക്സസ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ കസ്റ്റം ഹാൻഡിൽ നോബാണ്. അപ്പോൾ ഞാനാണ് ഒരുപാട് തപ്പിയിട്ട് നമ്മുടെ ടാക്കിൾ ടിപ്സ് വാജിക്ക ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അവിടെ 2-3 പീസ് ഉള്ളത് ഫുള്ള് ഞാനിങ്ങ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഒരു നോബാണ്, നല്ല സ്മൂത്ത്നെസ്. നിങ്ങൾ നോക്കി നിന്ന് കറങ്ങുന്നുണ്ടോ? നല്ല സ്മൂത്ത്നെസ് ആയിട്ട് കറങ്ങും. സൗണ്ട് കേട്ടോ, അതായത് ബെയറിങ്ങിന്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. അതായത് നല്ല അടിപൊളി നല്ല ഹാൻഡ്ലിങ് ആയിരിക്കും. നമുക്ക് മീനൊക്കെ അടിക്കുമ്പോൾ പക്കയായിട്ട് ഇത് ഹാൻഡിൽ ചെയ്ത് നല്ല ഈസി ആയിട്ട് മീനെ കയറ്റാൻ പറ്റും. അതിനാണ് നമ്മളിത് വാങ്ങിച്ചിട്ടേക്കുന്നത്, കസ്റ്റം ചെയ്തേക്കുന്നത്. 201 റീലാണ്. ജസ്റ്റ് കറക്കിയിട്ടപ്പോൾ കറങ്ങുന്നുണ്ടോ നോബ് കാണുന്നത്, അത്രയും സ്മൂത്ത്നെസ് ആട്ടോ. അപ്പോൾ രണ്ട് ബെയറിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു വേറൊരു വെറൈറ്റി ഹാൻഡ് നോബുകൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആൻഡ്രസ് DC-ക്കകത്ത് കസ്റ്റം ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. വേറൊന്നുമല്ല, ഇതുവരെ ഒരു ചാനലും ഞാൻ കണ്ടിട്ടില്ല. ഇത് ഗോമെക്സസിൻ്റെ ചാനലൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും ക്ലിയർ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഇത് വാങ്ങിച്ച് നിങ്ങളുടെ റീലിനകത്ത് ഇടാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട്. സോ നമുക്ക് നമ്മുടെ ഷിമാനോ ആൻഡ്രാസ് DC-ക്കകത്ത് ഇതുപോലെ നോബ് കയറ്റാം. ആ നോബ് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാമേ. ഇതാണ് നമ്മൾ മേടിച്ചേക്കുന്ന പുതിയ നോബ്. നിങ്ങൾ നോക്കിക്കേ, വൈറ്റ് കളർ അല്ലേ? എന്നാൽ ഒരു ശകലം വെയിലൊന്ന് കൊണ്ടോട്ടെ. വെയിലൊന്ന് കൊണ്ട് കഴിയുമ്പോഴത്തേന് ദേ ചെറുതായിട്ട് കാണാൻ പറ്റുമായിരിക്കുമല്ലോ, ജസ്റ്റ് പർപ്പിളാവും, അതായത് ഫുള്ള് പർപ്പിളാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് അൺബോക്സ് ചെയ്യാമേ. ഇതുണ്ട്, നല്ല അടിപൊളി ബോക്സിലാണ് വന്നേക്കുന്നത്. കാര്യം ഇതിൻ്റെ ഇനി സിംഗിൾ പീസൊക്കെ ടാക്കിൾസ് കാണുമായിരിക്കും, നിങ്ങൾ നോക്കിയാൽ കിട്ടുമായിരിക്കും. ദേ നിങ്ങൾ നോക്കിയേ, കളർ വൈറ്റ് കളർ നേരെ നല്ല പർപ്പിൾ കളറിലേക്ക് മാറും. വെയിലടിക്കുമ്പോൾ നല്ല രീതിക്ക് പർപ്പിൾ ആവുമേ. ഇതുണ്ട്, ഇപ്പോൾ നല്ല കളറായി വരുന്നുണ്ട്, പിങ്ക് ആയിട്ടുണ്ട്, ഇനി പർപ്പിൾ ആവും. ഓക്കെ, അപ്പം ഇത് നമ്മുടെ ബോക്സ് വരുന്നത്. ഇതിനകത്താണെങ്കിൽ ദേ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്, മാനുവലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഗോമെക്സ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന്. പിന്നെ ദേ ഒരു കവർ വരുന്നുണ്ട്, അതിനകത്ത് കുറച്ച് വാഷുകളും ബെയറിങ്ങുകളും പിന്നെ ഒരു എല്ലങ്കി വരുന്നുണ്ട് കേട്ടോ, ഒരു സ്റ്റാർ ടൈപ്പ് ഒരു എല്ലങ്കി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഈ സൈഡ് അഴിക്കാൻ വേണ്ടി കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ റീൽ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ച്, നമ്മുടെ ആൻഡ്രസ് DC നമ്മൾ കസ്റ്റം ചെയ്തിട്ടില്ല, ട്രാക്ക് ലിക്കർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ഹാൻഡിലൂടെ ഒന്ന് മാറ്റിയാൽ റീല് സെറ്റ് ആവും. ഇതാണ് നമ്മുടെ reel Shimano Antares DC. Track ലൂസാക്കി ഇട്ടേക്കുവാണ്. സൗണ്ട് കേട്ടോ, ട്രാക്ക് സൗണ്ട് ഒരു രക്ഷയില്ല. ഓക്കെ, ഞാൻ ഇതിൻ്റെ സൗണ്ടൂടെ കേൾപ്പിക്കാം ഉണ്ടോ? ഓക്കെ അല്ലേ?
അപ്പം നമ്മൾ നമ്മുടെ ഈ റീലിനകത്തോട്ട് ഈ നോബ് അഴിച്ചു മാറ്റിയിട്ട് നമ്മളിത് ഈ കാണുന്ന നോബ് കയറ്റാൻ വേണ്ടി പോകാം കേട്ടോ. അതായത് ഇരുട്ടാകുമ്പോഴത്തേക്കും നല്ല വൈറ്റ് കളറും വെയിലാകുമ്പോൾ പർപ്പിൾ കളറും. റിയലി ഫുള്ളായിട്ട് കസ്റ്റമൈസ്ഡ് സാധനമാക്കാൻ വേണ്ടി പോകാം നമ്മുടെ റീൽ ഫുള്ളായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വർക്കിലേക്ക് വരാം. നമുക്കിപ്പോൾ വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ റീല് വേണം, പിന്നെ നമുക്ക് ഈ രണ്ട് നോബ് വേണം, പിന്നെ അതിൻ്റെ അസസറീസ് അതായത് വാഷറുകളും ബെയറിംഗ് എല്ലാം വരുന്ന ഈ കിറ്റ് ഇത് രണ്ടും വേണം. പിന്നെ ഒരു ത്രെഡ് ലോക്കർ നമ്മൾ എടുത്തിട്ടുണ്ട്, ത്രെഡ് ലോക്കർ കേട്ടോ. പിന്നെ നമ്മൾക്ക് ചെറിയൊരു ഒരു പ്ലസ് ചെറിയ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ കാണുന്ന നട്ട് കണ്ടോ, ഇത് നമുക്ക് രണ്ടും അഴിച്ചെടുക്കണം. ഓക്കെ, തള്ളി നോക്കിയാൽ വരുമോ നോക്കാം. ഓക്കെ, ഒന്ന് വന്നു കേട്ടോ. ഇത് നമുക്ക് ജസ്റ്റ് മാറ്റി വെക്കാം. രണ്ടും നമ്മൾ ഊരിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്തുള്ള സ്ക്രൂ നമുക്ക് സ്ക്രൂ ഡ്രൈവർ വെച്ച് അഴിക്കണം. ഈ സൈഡും കൂടെ അഴിക്കാം. ഓക്കെ, ഇനിയാണ് നമ്മുടെ സാധനം. ജസ്റ്റ് നമുക്ക് ഇടുന്നതിന് മുന്നേ ജസ്റ്റ് വെച്ച് നോക്കാം. നല്ല ഭംഗിയുണ്ട് അല്ലേ? രണ്ടും വെച്ച് നോക്കാം. വാവ്. ഓക്കെ, അല്ലെങ്കിൽ വാഷറുകൾ. ഓക്കെ, ഇത് നമുക്ക് ആവശ്യം വരുന്നില്ല. അത് ഡൈവേർഡ് റീലുകൾക്ക് ഇടുന്നൊരു സാധനമാണ്. ഫസ്റ്റ് നമുക്കൊരു വാഷർ എടുക്കാനുണ്ട്. ഈ ഒരു വാഷർ ഉണ്ടോ, ഒരു വാഷർ എടുത്ത് ഇടുക. ഓക്കെ, പിന്നെ നമ്മുടെ ഒരു ബെയറിങ് ഇടാം. ഓക്കെ, പിന്നെ നമ്മുടെ നോബ് ആട്ടെ, നമ്മുടെ നോബ് ഇടുക. ഓക്കെ, then നമുക്ക് ഈ സാധനം അഴിക്കാനുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഒരു ബെയറിങ്ങും കൂടെ ഇടാനുണ്ട്. അതിട്ട് കറക്കി കറക്കി നേരെ ഇതുണ്ടോ, ഇതിട്ട് സെറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ ഓക്കെ, നല്ല നല്ല സ്മൂത്തായിട്ട് ഇറങ്ങുന്നുണ്ടോ? ഓക്കെ, ഇനി നമുക്ക് സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് നട്ട് സെറ്റ് ചെയ്യാം. ഒരു വാഷർ തന്നെ മുകളിലിടാം. ഓക്കെ, ഇതിൻ്റെ ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് സേഫ്റ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഓക്കെ, ഇട്ട് വെക്കുക. പിന്നെ ഒരു ശകലം ത്രെഡ് ലോക്കർ ജസ്റ്റ് എന്ന് വെച്ചാൽ പെട്ടെന്ന് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇട്ടാ കേട്ടോ. ത്രെഡ് ലോക്കർ നട്ട ഇട്ടാൽ മതി. ഓക്കെ, ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതായത് കറക്റ്റായിട്ട് ആയിട്ടില്ല. അപ്പം സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇത് നമ്മുടെ സ്ക്രൂ ടൈറ്റ് ചെയ്യണം. ഇനിയുണ്ട്, ഒരുപാട് ടൈറ്റ് ചെയ്ത് വെക്കാനും പറ്റത്തില്ല, അന്നേരം ബെയറിങ് വർക്ക് ചെയ്യത്തില്ല. ശകലോടെ ടൈറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു പ്ലേ കുറഞ്ഞിട്ടുണ്ട് നല്ലപോലെ ഉണ്ടോ. ശകലം കൂടെ ഒരു പൊട്ടിക്കും കൂടെ.
ടൈറ്റാക്കിയാൽ മതി. കണ്ടോ, കറങ്ങുന്നുണ്ടോ? നല്ല അടിപൊളിയായിട്ട് കണ്ടോ, സാധനം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഒരു പ്ലേയും ഇല്ല, ഒന്നുമില്ല. നമ്മുടെ ടോപ്പിലെ ഈ ഒരു സാധനം ഇട്ട് നമുക്കിത് ക്ലോസ് ചെയ്യാവേ. ഫസ്റ്റ് വൺ നമ്മൾ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ വെച്ചിട്ട് ഒരു ടൈറ്റും കൂടെ കൊടുത്താൽ ഒരു സൈഡ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിന്ന് കറങ്ങും. ഓക്കെ ഉണ്ടാ. ഓക്കെ, ഇനി നമുക്ക് ഈ സൈഡ് ഇടാം, ഇങ്ങോട്ടിടാം. ഓക്കെ, ആൻഡ് then ഒരു ബെയറിങ് ഇടാം. ഓക്കെ, പിന്നെ നമ്മുടെ നോബെടുത്ത് ഇടുക. നമ്മൾ ഈ സാധനം ഇനി അഴിക്കണം. ഓക്കെ, ഇനി അടുത്ത ബെയറിങ് നേരെ എടുത്ത് ഇങ്ങോട്ടിടുക. എന്നിട്ട് നമുക്കത് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് വേണം സെറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അങ്ങോട്ട് വീണിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബെയറിങ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇത് താത്ത് വെച്ചിട്ട് നമ്മുടെ സ്ക്രൂ എടുക്കുക, വാഷർ എടുക്കുക, ഇങ്ങോട്ട് ഇടുക. ഓക്കെ, ഉണ്ടോ, ടിപ്പിലൊന്ന് മുട്ടിച്ച് വെക്കുക. ഉണ്ടോ, ഇപ്പോൾ പ്ലേയും ഇല്ല, എന്നാൽ നല്ല അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട് കേട്ടോ. ഇത്ര മതി, വേറെ ഒന്നും ചെയ്യണം. പിന്നെ ശകലം കൂടെ ലൂസാക്കിയിട്ട് ഇച്ചിരി നല്ല സ്മൂത്ത്നെസ് കിട്ടാനായിട്ട്. ഉണ്ടോ, പ്ലേ ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒരുപാട് നമ്മുടെ ടൈറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം സ്മൂത്ത്നെസ്സും കിട്ടത്തില്ല, കറങ്ങത്തൊന്നുമില്ല. അതുകൊണ്ടോ ഇത് നല്ലതായിട്ട് രണ്ടും കറങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പം ത്രെഡ് ലോക്കുള്ളതുകൊണ്ട് ഊരും പോകത്തില്ല. ദേ പ്ലേ വരാതിരുന്നാൽ മതി. അതായത് നിങ്ങൾ നോക്കിയാൽ മതി. ഉണ്ടോ ഈ ഒരു പ്ലേ ഉണ്ടോ? പ്ലേ ഇല്ല. ഉണ്ടോ? രണ്ടിനും പ്ലേ ഇല്ല. പ്ലേ ഇല്ലാതെ ഇട്ടാൽ മതി. ജസ്റ്റ് ഇനി ടൈറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാം കിട്ടുന്നു. ഒന്ന് പിടിച്ചേക്ക്, ഇത്ര മതി, വേറെ ഒന്നും ചെയ്യാനില്ല. അയ്വാ, ഏ സാധനം നല്ല അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇന്തോനേഷ്യ അതുപോലെ തന്നെ നമ്മുടെ അതർ കൺട്രീസിലുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്ന റീൽ പോലെ നമ്മൾ കസ്റ്റം ചെയ്തിട്ടുണ്ട്. അതിനി നമ്മൾ ഇരുട്ടത്തോടെ നടന്നു പോകുമ്പോൾ സാധനത്തിന് വൈറ്റ് കളർ, എന്നാൽ വെളിയിൽ വന്ന് വെയിലത്ത് വന്നു കഴിയുമ്പോൾ നല്ല പർപ്പിളാവും. ഇപ്പം നിങ്ങൾ ഈ സൈഡ് നോക്കിയേ, വൈറ്റ് അല്ലേ, ഈ സൈഡിൽ പർപ്പിളും. പക്ഷേ വെട്ടടിക്കുന്നതനുസരിച്ച് കേട്ടോ നല്ലതായിട്ട് കളറൊക്കെ മാറി സെറ്റാവും. കണ്ടാ, അടിപൊളിയായിട്ട് നല്ലതായിട്ട് കറങ്ങുന്നുണ്ട്. കണ്ടാ, നല്ല അടിപൊളി സ്മൂത്ത്നെസ് ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട്, ഒന്നും പറയാനില്ല. റീലിന് അത്യാവശ്യം നല്ല മാച്ച് വരുന്നുണ്ട് ഈ കളർ കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് റീലും നമ്മൾ കസ്റ്റം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷിമാനോ ട്രാക്സ് നമ്മൾ കസ്റ്റം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആൻഡ്രസ് DC നമ്മൾ കസ്റ്റം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. അതായത് ഈ ഒരു കളർ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് ഒരു പ്രത്യേക കളറാണ്, യൂണീക്ക് ആയിരിക്കും. ആരുടെ കയ്യിലും ഇന്ത്യ തന്നെ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ വെയിലത്തിറങ്ങുമ്പോൾ നല്ല കളറാവും. ഇപ്പോൾ ചെറിയൊരു പിങ്കിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നല്ല വെയിൽ വരുമ്പോൾ നല്ല പർപ്പിൾ കളറാവും. കാസ്റ്റൊക്കെ ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് വെച്ചുള്ള ഫിഷിംഗ് വീഡിയോസ് നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. ദേ നമ്മൾ രണ്ട് റീലും അടിപൊളിയായിട്ട് കസ്റ്റം ചെയ്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഡ്രാക്ലക്കർ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട് നമ്മുടെ ഷിമാനോ ട്രാങ്സിനകത്ത്. ഇതിനകത്ത് ഓൾറെഡി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്കിത് മിച്ചം ഇങ്ങനെ കുറച്ച് വാഷുകളും കാര്യങ്ങളൊക്കെ കുറച്ച് മിച്ചം വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹാൻഡിലിൻ്റെ നോബ്, അതായത് ഒറിജിനൽ ഹാൻഡിൽ നോബ്, അതായത് നമ്മുടെ സ്റ്റോക്ക് നോബാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും കളയരുത്, കാര്യം മാറ്റി വെച്ചേക്കണം. നമുക്ക് ഇനി എപ്പോഴെങ്കിലും ഈ സാധനം ഊരി മാറ്റണം എന്ന് തോന്നിയാൽ നമുക്കിത് ആവശ്യം വരും. സോ നമ്മളത് മാറ്റി വെക്കണം. പിന്നെ നമ്മുടെ ഇതിൻ്റെ എല്ലെങ്കിലും കാര്യങ്ങളൊക്കെ സേഫ് ആക്കണം. ഓക്കെ, അപ്പം നമ്മൾ യൂസ് ചെയ്യുമ്പം ത്രെഡ് ലോക്കർ ഇട്ടേ ഉള്ളൂ യൂസ് ചെയ്യാവുള്ളൂ. ഓക്കെ, എന്തൊക്കെയാണല്ലോ നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യാൻ. ഇന്തോനേഷ്യക്കാരുടെയൊക്കെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതർ കൺട്രീസിലുള്ള ആൾക്കാരുടെയൊക്കെ വീഡിയോസിനകത്ത് അവർ കൂടുതലും അവരുടെ റീലുകളെല്ലാം കസ്റ്റം ചെയ്തായിരിക്കും സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിസ്സാരമുള്ള സംഭവങ്ങളാണ് വിചാരിക്കും, പക്ഷേ എക്സ്പെൻസീവ് ആണ് അത്യാവശ്യം. ഇത് രണ്ടുകൂടെ കൂടി ഏകദേശം ഒരു 2600 വില വന്നിട്ടുണ്ട് ഈ രണ്ട് നോബിന് മാത്രം കേട്ടോ. സോ നിങ്ങൾ ടാക്ട് ക്ലബ്സിൽ ബന്ധപ്പെട്ട് നോക്കുക, സാധനം കിട്ടുമോ നോക്കുക. എനിവേ, നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്, ചെറിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ നമ്മൾ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മേടിക്കുവാണെങ്കിൽ യൂസ്ഫുൾ ആയിരിക്കും എന്ന് പ്രതീക്ഷയോട് ചെയ്തോ കേട്ടോ. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തിരക്കുന്ന ബെൽ ബട്ടൺ അവിടേക്ക് എനേബിൾ വെക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് വെറൈറ്റി നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, കമന്റ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു അടിപൊളി വീഡിയോ കാണാം. Bye bye.